കർത്താവിൽ പ്രിയരെ, ഈ പുതിയ ദിവസത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുകയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ ഞാൻ നിങ്ങളെ വന്ദനമറിയിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ദിവസത്തിൻ്റെ ഓരോ നിമിഷങ്ങളും എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ അനുഗ്രഹമായി തീരട്ടെ. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം വായിക്കുന്നു. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും. ആ വാക്യം ഇങ്ങനെയാണ്: അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. വളരെ ശ്രദ്ധേയമായതും അനുഗ്രഹിക്കപ്പെട്ടതുമായ ഈ സങ്കീർത്തനം നമുക്ക് ആത്മധൈര്യം നൽകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. എന്നാൽ അങ്ങനെ ഉണ്ടാകണമെങ്കിൽ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിച്ചിട്ട് നമുക്ക് അതൊന്ന് ശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയുന്നു. ഇത് കഴിയുന്ന ഒരാൾക്കാണ് വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നുമുള്ള വിടുതലും തുടർന്ന് താഴോട്ട് വെളിപ്പെടുത്തിയിരിക്കുന്ന ദൈവിക സംരക്ഷണങ്ങളും പൂർണ്ണമായിട്ടും അനുഭവിച്ചറിയാൻ കഴിയുന്നത്. ഈ സങ്കീർത്തനത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെയിരിക്കും എന്ന വാഗ്ദത്ത വചനമാണ്. യേശുതമ്പുരാൻ ഇങ്ങനെ പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. എന്നും സന്തോഷവും സുഖവും അനുഗ്രഹവും മാത്രമുള്ള ഒരു ക്രിസ്തീയ ജീവിതമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം വാസ്തവത്തിൽ നമ്മളൊരു ക്രിസ്ത്യാനിയായിരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഒരു സ്നേഹിതനെ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്? ആവശ്യത്തിന് സമ്പത്തും ആരോഗ്യവും സാധ്യതകളുമൊക്കെ ഉള്ളപ്പോൾ കൂടെ നിൽക്കുന്ന ആളിൻ്റെ പേരല്ല സ്നേഹിതൻ. ജീവിതത്തിൽ എല്ലാം പൂജ്യമായി കഴിയുമ്പോഴും ഇനി ആശയ്ക്ക് വകയില്ല എന്ന് തോന്നൽ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുമ്പോഴും ഒട്ടും ഉലയാത്ത സുഹൃത്ത് ബന്ധം നിലനിർത്താൻ കഴിയുന്നെങ്കിൽ ആ ആളുടെ പേരാണ് സ്നേഹിതൻ. സമൂഹത്തിൽ ഭ്രഷ്ട് കൽപ്പിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു ന്യായപ്രമാണ കാലത്തെ കുഷ്ഠരോഗികൾ എന്ന് പറയുന്നത്. എന്നാൽ അങ്ങനെയുള്ളവരെ പോലും തൊട്ട് സൗഖ്യമാക്കുവാൻ മനസ്സ് കാണിച്ച കർത്താവ് ഈ പറഞ്ഞിരിക്കുന്ന വാക്കിന് തീർച്ചയായിട്ടും അതിൻ്റെതായ വിലയുണ്ടെന്നുള്ളത് വാസ്തവം തന്നെയാണ്. കാരണം കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെയിരിക്കും എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നത് ഏത് നിലയിലുള്ള കഷ്ടത ജീവിതത്തിൽ നേരിടേണ്ടി വരുമ്പോഴും നമ്മോട് കൂടെ ഇരുന്ന് ആശ്വാസം നൽകുവാൻ കഴിയുന്ന ഒരു ദൈവം നമ്മെ വിട്ടുമാറുകയില്ല എന്ന ഉറപ്പ് ഈ വാക്കുകളിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. പോറ്റി വളർത്തിയ അപ്പനമ്മമാരെ വരെ കൈയൊഴിയുന്ന മക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമൂഹമാണ് ഇന്നത്തേതെന്നത് നമ്മെ എത്രമാത്രം ചിന്തിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്, ചിന്തിക്കാതെ പോകരുത്. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് വാക്ക് പറഞ്ഞ ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എപ്പോഴെങ്കിലും വാക്ക് മാറ്റി പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ആരോഗ്യമുള്ള സമയത്തും കഷ്ടകാലത്തിലും കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? സ്വന്തം ജീവനേക്കാൾ സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞിട്ടുള്ളവർ എത്രയോ പേർ നിഷ്കരണം തള്ളിപ്പറയുമ്പോഴും മാറ്റി നിർത്തുമ്പോഴും നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കാതെ നമ്മെ സ്നേഹിച്ച കർത്താവ്, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ പഠിക്കുന്നത് പോലെ, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു എന്ന് തന്നെയല്ലേ വചനത്തിൽ നമ്മൾ വായിക്കുന്നത്? നമ്മിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ കർത്താവ് നമ്മെ തെരഞ്ഞെടുത്തു എന്നത് യാഥാർത്ഥ്യമല്ലേ? വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മുടെ പിതാക്കന്മാരും അപ്പസ്തോലന്മാരും ഉൾപ്പെടെ അനേകർ നേരിട്ട കഷ്ടങ്ങളുടെ മധ്യത്തിൽ അവർ ഉപേക്ഷിക്കപ്പെടുകയല്ല ചെയ്തത്. കർത്താവ് അവരെ ചേർത്ത് നിർത്തുകയും ആവശ്യമായ ആശ്വാസവും വിടുതലും നൽകുകയും ചെയ്തു എന്നല്ലേ നമ്മൾ വായിക്കുന്നത്? തികച്ചും ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നിയ എത്രയോ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ അവിടെയൊക്കെ അവർ ഒറ്റയ്ക്കല്ല, ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയിരിക്കും എന്ന് വാക്ക് പറഞ്ഞ കർത്താവിൻ്റെ തിരുസാന്നിധ്യം അവിടെ വെളിപ്പെടുത്തുകയും അവരെ സഹായിക്കുകയും ചെയ്തില്ലേ? അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് പത്മോസ് ദ്വീപിലെ യോഹന്നാൻ അപ്പസ്തോലൻ അനുഭവിച്ച ദൈവസാന്നിധ്യവും ദൈവസ്നേഹവും. ഈ വാക്കുകൾ ശ്രവിക്കുന്ന നിങ്ങൾ ഇന്ന് ഏത് നിലയിലുള്ള കഷ്ടങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിലും ഭയപ്പെടരുത്, ഭാരപ്പെടരുത്, നിരാശപ്പെടരുത്. കർത്താവ് അടുത്തെത്തി നിങ്ങളെ സഹായിക്കും. അത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. ഇന്നും ദൈവം വാക്കു പറഞ്ഞാൽ മാറാത്തവൻ തന്നെ, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ തന്നെ. അതുകൊണ്ട് നമുക്ക് കർത്താവിൽ ആശ്രയിച്ച് മുന്നേറാം. പ്രതിസന്ധികളിൽ തളരാതെ പതറാതെ കർത്താവിനോട് ചേർന്ന് നടക്കാം. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയ മക്കൾക്കായിട്ടും സ്തോത്രം. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെയിരിക്കും എന്ന അങ്ങയുടെ വചനം ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളുടെ കഷ്ടങ്ങളിൽ ഞങ്ങളെ കൈവിടാതെ കൂടെയിരുന്ന കർത്താവെ, അങ്ങ് ചെയ്ത എല്ലാ നന്മകൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. അങ്ങയോട് ചേർന്ന് ജീവിതത്തിൻ്റെ അവസാനം വരെ നിൽപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പൊന്നുനാമത്തിൽ തന്നെ ആമേൻ.